ബബിത വല്ലാത്ത ടെൻഷനിലാണ് കേട്ടോ. ബബിതയ്ക്ക് 2 മാസമായിട്ട് പീരീഡ്സും ആയിട്ടില്ല. എന്നാൽ ശാരീരികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളുണ്ട് താനും. അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ട് അവൾ വേഗം തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങുകയാണ്. പ്രഗ്നൻസി കിറ്റുമായി വീട്ടിലെത്തിയ ബബിത ഉടൻ തന്നെ കിറ്റ് യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ പോസിറ്റീവ് കാണിക്കുന്നത് കണ്ട് ബബിത വല്ലാതെ ഷോക്കാവുന്നുണ്ട്. ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ബബിത പെട്ടെന്ന് തന്നെ അതെടുത്ത് ബാഗിലാക്കി വേഗം പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് എത്തുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഇത്ര നേരത്തെ നീ എവിടേക്കാണ് പോകുന്നത്, എന്താ ഇന്ന് വല്ല സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നീ പോടി, എനിക്ക് എവിടെ പോകുന്നുണ്ടെങ്കിലും നിൻ്റെ അനുവാദം മേടിച്ചിട്ട് വേണോ ഞാൻ പോകാൻ എന്നൊക്കെ പറഞ്ഞ് ബബിത വല്ലാതെ അവളോട് ചൂടായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ ബബിത പോകുന്ന വഴി തന്നെ അമലിനെ വിളിക്കുകയാണ്. അപ്പോൾ അമലിനോട് ബബിത പറയുന്നുണ്ട്, അമലെ എനിക്ക് നിന്നെ പെട്ടെന്ന് കാണണം, ഒരു അർജൻറ്റ് കാര്യം പറയാനാണ് എന്ന് പറയുമ്പോൾ അമൽ ചോദിക്കുന്നുണ്ട്, എന്താടി ഇത്ര അർജൻറ്റ്? എടാ അത് ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല, നേരിട്ട് തന്നെ പറയാം, നീ പെട്ടെന്നൊന്ന് വായോ എന്ന് പറയുകയാണ്. അപ്പോൾ അമൽ പറയുന്നുണ്ട്, ഞാൻ എത്താനായിട്ടൊരു അരമണിക്കൂർ എടുക്കും, നീ എന്തായാലും എന്നെ നമ്മൾ സ്ഥിരം കാണുന്നിടത്ത് തന്നെ നീ വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന ചെന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അമൽ വരുന്നുണ്ട്. അപ്പോൾ അമലിനോട് അവൾ പറയുന്നുണ്ട്, നിന്നോട് അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനത്തെ ഒരു പണിക്കും നിൽക്കണ്ടെന്ന്, ഇപ്പം എന്തായി എന്ന് ചോദിച്ചിട്ട് അവൾ ബാഗിൽ കൈയിട്ടിട്ട് ഇതെടുത്ത് അവൻ്റെ നേരെ നീട്ടാണ്. അപ്പോൾ അമൽ പറയുന്നുണ്ട്, അയ്യോ ഇതെങ്ങനെ സംഭവിച്ചു, ഇതെപ്പോൾ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ദേ അമലെ വല്ലാത്ത തമാശ ഒന്നും കളിക്കരുത്, ഞാൻ 2 മാസമായിട്ട് പീരീഡ്സ് ആവാതെ ആയപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, എനിക്ക് വല്ലാത്തൊരു ശാരീരിക അസ്വസ്ഥതകളും എല്ലാം തോന്നുന്നുണ്ട്, അപ്പോൾ ചെയ്ത് നോക്കിയപ്പോൾ അത് പോസിറ്റീവ് ആവുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്താ അമലെ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ അമൽ പറയുകയാണ്, നീ ടെൻഷൻ അടിക്കാതിരിക്കേ, ഇതിപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞാൽ അവരൊരു പിൽസ് തരും, അത് കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇതിലുള്ളൂ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കേ. എൻ്റെ അമലെ ഇതൊരു 2-3 മാസത്തിൽ താഴെയെങ്കിലും ആയിട്ടുണ്ടാവും, അതങ്ങനെ നീ പറയുന്ന പോലൊരു പിൽസിലൊന്നും അത് തീരില്ലടാ, ഇത് നീ ടെൻഷൻ അടിക്കല്ലേ ബബിത, നമുക്കിത് ഹോസ്പിറ്റലെങ്ങാനും പോയി കാണിക്കാം. ഇതേ സമയം വീട്ടിൽ എല്ലാവരും വീട്ടിൽ നിന്ന് പോയി. അപ്പോൾ അച്ഛനും കൃഷ്ണമോളും ഒക്കെ ക്ലാസ്സിലും ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അലീന എല്ലാവരുടെയും റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കയറുമ്പോഴാണ് ബബിതയുടെ റൂമിൽ നിന്നും ഈ ടെസ്റ്റ് ചെയ്യുന്ന ട്യൂബ് മാത്രമേ അവൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ കവർ അവൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കട്ടിലിൽ തന്നെ അത് കിടക്കുന്നത് കണ്ടിട്ട് അലീനയ്ക്ക് വല്ലാത്ത ടെൻഷനാവുകയാണ്. അപ്പം അലീനയുടെ മനസ്സിങ്ങനെ പറയുകയാണ്, അപ്പോൾ ഇതിനായിരുന്നില്ലേ അവൾ രാവിലെ തന്നെ ഇറങ്ങിപ്പോയത്? ഈശ്വര, എൻ്റെ കണ്ണിൽ തന്നെ ഇത് കാണുകയും ചെയ്തല്ലോ. ഞാനിനിയിപ്പോൾ ഇതെന്താ ചെയ്യുക? അച്ഛനോട് ഈ അവസ്ഥയെ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അച്ഛൻ പ്രതികരിക്കുക? കൃഷ്ണമോളോടോ മനുവേട്ടനോടോ ഒന്നും പറയാൻ വയ്യല്ലോ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് ടെൻഷനാവുകയാണ്. ഈശ്വര, ഇവളിത് അമ്മയുടെ പാദം പിന്തുടരുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീന പെട്ടെന്ന് തന്നെ ഇതുമായി താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അവളിന്ന് ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് ഞാനെല്ലാം ശരിയാക്കി കൊടുക്കുന്നുണ്ട്, ഇനി എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാൽ ഞാൻ അവളെ അടിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ അലീന വീട്ടിലെ കിച്ചണിലെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും എന്തൊക്കെയോ അടുക്കളയിൽ നിന്നിട്ടിങ്ങനെ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അലീന. അന്നത്തെ ദിവസം ബബിത കോളേജിലൊന്നും പോയിട്ടില്ല. അമലിനോടൊപ്പം പുറത്ത് തന്നെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അമൽ പോവാൻ നേരത്ത് അവളോട് പറയുന്നുണ്ട്, നീ നാളെ രാവിലെ തന്നെ വായോ, നമുക്കൊരുമിച്ച് ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, നമുക്കിപ്പോൾ കുട്ടികൾ വേണ്ടാന്നുള്ള രീതിയിൽ ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇത് അബോർട്ട് ചെയ്യാം. നിനക്ക് 18 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല, ഇതെങ്ങാനും പോലീസ് കേസായാലുണ്ടല്ലോ ഞാൻ പോസ്കോ കേസിനകത്ത് കിടക്കേണ്ടി വരും, നീ അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിൽക്കാനായിട്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ബബിതയെ പറഞ്ഞ് മനസ്സിലാക്കി വൈകുന്നേരമായപ്പോൾ വീട്ടിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ബബിത വീട്ടിൽ വന്ന് കയറുമ്പോൾ രോഹിത് കോളേജിൽ നിന്ന് വന്നിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കൃഷ്ണമോളും ചായ കൂടി കഴിഞ്ഞ് റൂമിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ കൃഷ്ണമോൾ ബബിതയെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഓ വന്നോ തമ്പുരാട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ബബിത നീ പോടി അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ റൂമിലേക്ക് പോകാൻ നേരത്ത് അലീന കിച്ചണിൽ നിന്ന് വരികയാണ്. അപ്പോൾ അലീന മുകളിലേക്ക് നോക്കിയപ്പോൾ രോഹിത് റൂമിൽ കയറി വാതിലടച്ചു. കൃഷ്ണമോളും പഠിക്കാനായിട്ട് റൂമിലേക്ക് കയറി ഡോർ അടച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ എല്ലാവരും റൂമിലാണെന്ന് മനസ്സിലാക്കിയ അലീന ബബിതയെ വിളിക്കുകയാണ്. ബബിത ഒന്നവിടെ നിന്നേ എന്ന് പറയുമ്പോൾ ബബിത പകുതി സ്റ്റെപ്പ് കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ബബിത തിരിഞ്ഞു നോക്കിയിട്ട് എന്താടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ എവിടെയായിരുന്നു? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഇങ്ങ് വന്നേ എന്ന് പറയുമ്പോൾ ബബിത വല്ലാത്തൊരു അതിശയത്തോടു കൂടി, നീ എന്നോട് കൽപ്പിക്കുന്നോ? നീ പോടി, എനിക്ക് നിന്നോട് സംസാരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ബബിത കയറി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നാലെ തന്നെ അലീന പോയിട്ട് ബബിതയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ബബിതയ്ക്കൊപ്പം റൂമിൽ കയറി ഡോറടച്ച് ലോക്ക് ചെയ്യാണ്.
അലീനയുടെ ഈ പ്രവൃത്തി കണ്ടിട്ട് ബബിത ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവളെന്താ കാണിക്കാൻ പോകുന്നേ? ഇവളെന്താ ഡോറടച്ച് കുറ്റിട്ടിട്ട് എന്നെ തല്ലാൻ പോകുന്നോ? ഇവളെന്താ വല്ല ഗുണ്ടായിസാണോ? അപ്പോൾ അത് ബബിത ഓപ്പണായിട്ട് തന്നെ ചോദിക്കുകയാണ്, നീ എന്താടി ഡോറടച്ച് കുറ്റിട്ടിട്ട് എന്നെ തല്ലാൻ പോവാ നീ? അതേടി, നിൻ്റെ കയ്യിലിരിപ്പനുസരിച്ചിട്ടേ നിന്നെ തല്ല മാത്രമല്ല ചെയ്യേണ്ടത്, നിന്നിവിടെ തല്ലി കൊന്നെവിടെയെങ്കിലും കുഴിച്ചു മൂടാ ചെയ്യേണ്ടത്. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ട് എന്തൊരു സാമർഥ്യമാണ് അവൾക്ക്. ഈ കണ്ട ദിവസങ്ങൾക്കിടയിൽ അലീനയിൽ ഇങ്ങനെ ഒരു ഭാവം ബബിത കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ബബിതയ്ക്കൊന്നും മിണ്ടാൻ പറ്റാതെ ബബിത ഇങ്ങനെ അലീനയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് അലീന കയ്യിലിരുന്ന പ്രഗ്നൻസി കിറ്റിൻ്റെ ആയ പാക്കറ്റ് എടുത്ത് ബബിതയ്ക്ക് നേരെ നീട്ടിയിട്ട്, ഇതെന്താടി ഇത്? ഇത് നിൻ്റെ റൂമിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഇതിനെക്കുറിച്ച് നിനക്ക് എന്താടി പറയാനുള്ളത്? കഴിഞ്ഞോ നിൻ്റെ വായലാവ്? കഴിഞ്ഞോടി? നിൻ്റെ വായിലെന്താ നാവില്ലേ? ഇത്രയും നേരം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നീ കിടന്ന് ചാടിയത്. ഇതിന് മറുപടി താടി എന്ന് അലീന പറയുകയാണ് കേട്ടോ. അപ്പം അലീനയുടെ കയ്യിൽ ഇത് കണ്ടോടുകൂടി ബബിതയുടെ പകുതി ആയുസ് പോലെയായി ഫേസൊക്കെ ആകെ മാറി പെട്ടെന്ന് ടെൻഷൻ കയറി. അപ്പം അലീന ബബിതയോട് ചോദിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? നീ എന്താണൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? നീ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയ് ബബിതേ എന്ന് പറയുമ്പോൾ ബബിത ആ കട്ടിലിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പെട്ടെന്ന് വീണ് പോവുകയാണ് കേട്ടോ, ഇരിക്കുകയാണ്. അപ്പോൾ ഇരുന്നുകൊണ്ട് ബബിത പറയുന്നുണ്ട്, എനിക്കൊരബദ്ധം പറ്റിപ്പോയി. അബദ്ധം പറ്റിപ്പോയിന്നോ? നീ എന്താ ബബിത ഈ പറയുന്നത്? അത് അത് അതെ, എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച തെറ്റാണ്, എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ നീ പ്രഗ്നൻ്റ് ആണെന്നാണോ ഈ പറയുന്നത്? അലീനയ്ക്ക് വല്ലാതെ തല കറങ്ങുന്ന പോലെ തോന്നി ബബിതയുടെ വായിൽ നിന്ന് അത് കേട്ടപ്പോൾ. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ ബബിതേ? നീ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ട് വെക്കുന്നത്? ഈ കുടുംബം എങ്ങടാണ് പോകുന്നതെന്ന് നിനക്ക് വല്ല പിടിയുണ്ടോ? അച്ഛനും അമ്മയും ഡിവോഴ്സ്, രോഹിത്ത് ആണെങ്കിൽ ആയ ഹരിയുടെ കൂടെ നടന്ന് വേണ്ടാത്ത എല്ലാ ചീത്ത സ്വഭാവത്തിലും ചെന്ന് പെടുന്നുണ്ട്. അത് കൂടാതെ ഇനി നിൻ്റെ ഇതും കൂടി, നീ എന്തൊക്കെയാണ് ബബിത ഈ ചെയ്ത് വെക്കുന്നത്? ബബിത ഉടനെ തന്നെ അലീനയുടെ കാൽക്കൽക്ക് വീഴുകയാണ് കേട്ടോ. ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി, ഞാൻ ഒരു തെറ്റും ഞാൻ ഇനി എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല, എന്നോട് ക്ഷമിക്കണം, എൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് സങ്കടം തോന്നുകയാണ്. അലീന അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇത് അവനോട് പറഞ്ഞോ? ആരാ ഇത് എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, അത് അന്ന് ചേച്ചി കണ്ടില്ലേ? ഏത്? അയാ തലയൊക്കെ എന്തോ പോലെ ഇരിക്കുന്നേ, ഇവിടെ വന്ന ആ ആ അവൻ തന്നെ. എൻ്റെ പൊന്ന് ബബിത, അവനെ കണ്ടാൽ തന്നെ നിനക്കറിയില്ലേ അവൻ ഫ്രോഡാണെന്ന്. ചേച്ചി അങ്ങനെയൊന്നും പറയാതെ, അവൻ ഫ്രോഡൊന്നുമല്ല. അപ്പോൾ ബബിതയ്ക്ക് ദേഷ്യം വരാണ്ടോ അമലിനെ അങ്ങനെ പറഞ്ഞപ്പോൾ. പിന്നെ അവൻ ഫ്രോഡല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായോണ്ടല്ലേ? ഇഷ്ടത്തിലായാൽ എന്തും ചെയ്യാന്നാണോ ബബിതേ? എന്താ നീ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുന്നുണ്ട്. നീ എന്നിട്ട് അവനോട് സംസാരിച്ചിട്ട് എന്താ അവൻ പറഞ്ഞത്? ചേച്ചി അവൻ അബോർട്ട് ചെയ്യാന്ന് പറഞ്ഞു, അവൻ അറിയുന്നൊരു ഹോസ്പിറ്റലിൽ പോവാന്നാ പറയുന്നേ എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഓ അവൻ അതൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, നന്നായി എന്തായാലും. എടി നിനക്കതിന് 18 വയസ്സ് പോലും ആയിട്ടില്ല. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് നിന്റെ പ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമായി മാറും. നീ വിചാരിക്കുന്ന പോലെ ആരും അറിയാതെ നടത്താൻ പറ്റുന്ന കാര്യമൊന്നുമല്ല ബബിത ഇത്. ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി എൻ്റെ കൂടെ നിൽക്കണം, എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ല ചേച്ചി എനിക്കിപ്പോൾ സഹായിക്കാൻ എന്ന് പറയുമ്പോഴാണ് അലീന ശ്രദ്ധിക്കുന്നത് ഒരു 100 വാ കൊണ്ട് ചേച്ചി ചേച്ചി എന്ന് തന്നെയാണ് ബബിത വിളിക്കുന്നത്. അപ്പം അലീന ഒരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പം എന്നെ വിളിച്ചത്, ചേച്ചി എന്നോ? കൊള്ളാടി, നിൻ്റെ കാര്യങ്ങൾ നടക്കാനെങ്കിലും നീ ഒന്നങ്ങനെ വിളിച്ചല്ലോ. എന്താ ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ ബബിതേ. നീ ഇപ്പം ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് ഇപ്പോൾ ഒരു കാര്യമില്ല ഇങ്ങനെ കിടന്ന് കരയാന്നല്ലാതെ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ആലോചിക്കട്ടെ. നീ ഇപ്പം ചാടിക്കയറി അച്ഛനോടോ കൂട്ടുകാരോടോ ഒന്നും പറയാൻ നിൽക്കരുത്, നീ തന്നെയായിരിക്കും നാണം കേടുക. നമ്മുടെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ അറിയാലോ. അച്ഛനൊരു അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, അമ്മയാണെങ്കിൽ ഹോസ്പിറ്റലുമാണ്. അപ്പോൾ അച്ഛന് ഈ എല്ലാം കൂടി ആവുമ്പോൾ അച്ഛന് താങ്ങാൻ കഴിയില്ല ബബിതേ, അച്ഛന് എന്തെങ്കിലും സംഭവിച്ചു പോവും, നീ അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ്. നീ എന്തായാലും സമാധാനമായിട്ടിരിക്കും, ഞാൻ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ച് പറയാമെന്ന് പറഞ്ഞ് അലീന പുറത്തേക്ക് പോവാൻ ഡോറ് തുറന്നപ്പോഴേക്കും പുറത്ത് നിൽക്കുന്നത് ബാലചന്ദ്രൻ. അപ്പോൾ ബാലചന്ദ്രൻ ആകെ കണ്ണൊക്കെ ചോന്ന് ആകെപ്പാടെ അടിമുടി വിറച്ച് നിൽക്കുകയാണ്. ഡോറ് തുറക്കുന്നത് കണ്ടതോടുകൂടി അലീനയെ തടഞ്ഞു മാറ്റി ഓടിച്ചെന്ന് ബബിതയ്ക്കിട്ടൊരെണ്ണം കൊടുക്കുകയാണ്. അതോടുകൂടി ബബിത കട്ടിലിൽ തല കറങ്ങി അവിടെ വീഴാണ്. അപ്പോൾ ഇത് കണ്ട് നിൽക്കുന്ന അലീന പെട്ടെന്ന് ഷോക്കാവുകയാണ്. അച്ഛനെല്ലാം കേട്ടു, അച്ഛനെല്ലാം അറിഞ്ഞല്ലോ എന്നൊരു ഭാവത്തിൽ. അപ്പോൾ ബബിത തല കറങ്ങി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ അലീന ചെന്ന് അവളെ എണീപ്പിക്കുന്നുണ്ട്. ബബിത എഴുന്നേൽക്ക് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞിട്ട് കവിളത്ത് ഇങ്ങനെ തട്ടി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഒരു അബോധാവസ്ഥയിൽ എന്ന പോലെ അങ്ങനെ പിടിച്ചെഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം ബാലചന്ദ്രൻ വീണ്ടും കയ്യോങ്ങി ഇങ്ങനെ തല്ലാനായിട്ട് കയ്യോങ്ങി ചെല്ലാണ്. നീയൊക്കെ അമ്മയുടെ പാത പിന്തുടരാനാണോടി നടക്കുന്നത് നീയൊക്കെ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പിന്നെ നിർത്തുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ പെട്ടെന്ന് ഷോക്കാവുകയാണ്. അതായത് ബബിത അത് ശ്രദ്ധിച്ചാൽ പിന്നെ അതിനെപ്പറ്റി ആവില്ലേ ചോദ്യം. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ അവൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നൊരു സമാധാനവും. അപ്പോൾ വീണ്ടും തല്ലാനായിട്ട് ഓങ്ങി വരുന്ന ബാലചന്ദ്രനെ അലീന കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഈ അവസ്ഥയിൽ അവളെ തല്ലരുത്, അവൾ വല്ലാത്ത ഒരു ക്ഷീണത്തിലിരിക്കുകയാണ്, അവളെ തല്ലല്ലേ അച്ഛാ, എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സംഭവിക്കട്ടെടി സംഭവിക്കട്ടെ, ഇനിയിപ്പോൾ എന്തിനാണ് ഇവളെപ്പോലെ കുരുത്തി, ഈശ്വരാ എൻ്റെ സന്തതികൾ തന്നെ ഇങ്ങനെയൊക്കെ ആയല്ലോ, രണ്ടെണ്ണം ഇങ്ങനെയൊക്കെ തന്നെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, അച്ഛാ സമാധാനിക്ക് അച്ഛാ, എനിക്കറിയാം അവനൊരിക്കലും ഇവിടെ വന്നിട്ടുള്ള കാര്യം ഞാൻ അമ്മയുടെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ അതിശയത്തോടു കൂടി അലീനയെ നോക്കുകയാണ്. അപ്പം അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അമ്മ അത് എന്നോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് അമ്മ അവളോടൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല അച്ഛാ എന്ന് പറയാണ്. അപ്പോൾ വീണ്ടും ബാലചന്ദ്രൻ ഇവളെ ഞാനൊന്ന് ചവിട്ടി ഞാൻ കൊല്ലുന്നും പറഞ്ഞിട്ട് കാലും പൊക്കി ബബിതയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛനിങ്ങനെ ചൂടാവല്ലേ, അച്ഛന് വയ്യാണ്ടാവും അച്ഛാ, പ്ലീസ് ഒന്ന് സമാധാനിക്ക്. അമലെന്നാണ് അച്ഛാ അവൻ്റെ പേര്, അവൻ ഇവളുടെ കോളേജിൽ തന്നെ പഠിച്ചിരുന്നതാണ്, ഇപ്പം എന്തോ ഫ്രൂട്ട്സ് ഷോപ്പോ എന്തോ ഇട്ടിട്ട് പുറത്തിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ, അവനെ ഞാൻ നാളെ തന്നെ ഞാൻ കേസിൽ ഞാൻ കൊടുക്കും, അവൻ പോസ്കോ കേസിൽ അകത്ത് കിടക്കുമ്പോൾ അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നൊക്കെ പറയുമ്പോഴേക്കും ബബിത അച്ഛൻ്റെ കാൽക്ക വന്ന് വീഴാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ കേസ് കൊടുക്കരുത് അച്ഛാ, അവനെ പോലീസ് പിടിക്കും, അല്ലാതെ അതുകൊണ്ട് നമുക്ക് എന്താണ് ഒരു ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ട് മുകളിൽ നിന്ന് താഴേക്ക് വന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗൊക്കെ സോഫയിൽ വലിച്ചെറിഞ്ഞിട്ടിട്ട് വേഗം തന്നെ കാറെടുത്ത് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതേ സമയം ബാലചന്ദ്രൻ്റെ ഒപ്പം തന്നെ താഴേക്ക് ഇറങ്ങി വരുന്ന ബബിതയെയും അലീനയുമാണ് കൃഷ്ണമോള് കാണുന്നത്. അപ്പോൾ അലീനയെ തല്ലിയ പാടൊക്കെ കാണുമ്പോൾ കൃഷ്ണമോള് വന്നിട്ട്, എന്താ ചേച്ചി ഉണ്ടായേ മോളിൽ, ഞാൻ സൗണ്ട് കേട്ടിട്ടാ പുറത്തേക്ക് വന്നേ, എന്താ ഉണ്ടായേ? അപ്പോൾ അലീന പറയുന്നുണ്ട്, ഒന്നുമില്ല മോളെ, മോള് അകത്ത് കയറിയിരുന്ന് പഠിച്ചോളൂ, ഇത് മോളറിയേണ്ട വിഷയമല്ല, മോള് പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചി പറയുന്നതനുസരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ബബിത താഴെയുള്ളൊരു റൂമിൽ കയറി ഡോറടയ്ക്കുകയാണ്. അപ്പോൾ ഇതേ സമയം ബാലചന്ദ്രൻ അലീന പറഞ്ഞു കൊടുത്തത് പ്രകാരം ആയ ഫ്രൂട്ട്സ് ഷോപ്പിൽ ചെന്ന് അവിടെ നിന്ന് അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് ഇവരുടെ അഡ്രസ്സൊക്കെ എടുത്തിട്ട് അമലിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ അമലിൻ്റെ വീട്ടിൽ ചെന്ന് അമലിൻ്റെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഡോറ് തുറക്കുന്നത് അമ്മയായിരുന്നു. അപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ അമലില്ലേ, അമലിൻ്റെ വീടല്ലേ ഇത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ, അതെ ആരാണ്, എനിക്ക് അമലിനെയാണോ ഒന്ന് കാണേണ്ടത് എന്ന് പറയുമ്പോൾ അമലേ എടാ ദേ നിന്നെ കാണാൻ ഇവിടെ പുറത്താരോ വന്ന് നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അമലും അച്ഛനും കൂടി ഒരുമിച്ചായിരിക്കും പുറത്തേക്ക് വരുന്നത്. അമലിനെ കാണുമ്പോൾ തന്നെ ഓടിച്ചെന്ന് അമലിൻ്റെ ഷർട്ടിനിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് അങ്ങ് ഒരൊറ്റ അടി അടിക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. അമൽ വേഗം ഇങ്ങനെ അവിടെ ബോധം കെട്ട പോലെ ഇങ്ങനെ വീഴാണ്. അപ്പം അമലിൻ്റെ അച്ഛൻ വന്നിട്ട്, നിങ്ങൾ എന്ത് അതിക്രമമാണ് ഈ കാണിക്കുന്നത്, വീട്ടിൽ കയറി വന്ന് എൻ്റെ മോനെ തല്ലാൻ മാത്രമായോ നിങ്ങൾ ആരാണ്?
നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എൻ്റെ മോനെ എന്തിനാണ് ഇങ്ങനെ തല്ലുന്നത്? അപ്പോൾ ബാലചന്ദ്രൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവനിങ്ങനെ താഴ്ത്തിട്ട് ചവിട്ടാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ എഴുന്നേറ്റിട്ട് ബാലചന്ദ്രനെ കണ്ടപ്പോഴേ അവന് കാര്യം മനസ്സിലായി. അപ്പോൾ അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പോലീസിനെ വിളിക്കും, എടീ സുശീല വിളിക്കടി പോലീസിനെ എന്നൊക്കെ വൈഫിനോട് പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ പോലീസിനെ തന്നെയാണ് വിളിക്കേണ്ടത്, അത് നിങ്ങളായിരുന്നില്ല വിളിക്കേണ്ടത്, ഞാനായിരുന്നു പോലീസിനെ വിളിച്ചു വരുത്തേണ്ടത്. അവൻ്റെ അച്ഛനും അമ്മയും കൂടെ കൂടെ ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയൂ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവനോട് തന്നെ ചോദിക്കൂ ഞാൻ എന്തിനാണ് ഇവനെ തല്ലുന്നതെന്ന്, അവനെ അറിയാം കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രനെ വീണ്ടും തടഞ്ഞു നിർത്തി അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അവൻ്റെ അച്ഛനാണ് ഞാൻ, എൻ്റെ മുമ്പിലിട്ട് എൻ്റെ മകൻ ഇങ്ങനെ തല്ലുമ്പോൾ അതെന്തിനാണെന്നെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കില്ലേ, എന്നോട് എന്താണെന്ന് വെച്ചാൽ പറയൂ എന്ന് പറയുമ്പോൾ പറയുകയാണ്. അപ്പോൾ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അമലിൻ്റെ സിസ്റ്റർ. അപ്പോൾ അവളെ കാണിച്ചിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, ഇത് കണ്ടോ, ഇവളുടെ പ്രായമാണ് എൻ്റെ മോൾക്കും, ആ മകളിപ്പോൾ 2 മാസം പ്രഗ്നൻ്റാണ്, ഇവനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവനെ പിടിച്ച് തല്ലാണ്. അതോടുകൂടി അമലിൻ്റെ അമ്മ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ, എന്തൊക്കെയാടാ നീ ചെയ്തു വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാടാ ഞങ്ങൾ ഈ കേൾക്കുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, ഞാൻ വേറെ പോസ്കോ കേസാണ്, അത് എൻ്റെയും എൻ്റെ കുടുംബത്തെയും കൂടി ബാധിക്കുമല്ലോ എന്നും ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ നേരെ ഇങ്ങോട്ട് കയറി വന്നത്, അല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് പോലീസ് സ്റ്റേഷനും പോലീസുകാരെ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്ന് പറയുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ ബാലചന്ദ്രൻ്റെ കാല് പിടിക്കുകയാണ് കേട്ടോ അമലിൻ്റെ അച്ഛൻ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു പരിഹാരം ഞങ്ങൾ കണ്ടോളാം, ഞങ്ങളാരെയും ചതിക്കില്ല, നിങ്ങൾ ദൈവത്തെ ഓർത്ത് കേസൊന്നും കൊടുക്കരുത്, കുടുംബം നാണം കെട്ട ഒരവസ്ഥയിലേക്ക് പോകും, എൻ്റെ മോളെ കണ്ടില്ല, അവൾക്ക് അത്രയും പ്രായമേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കുമുണ്ട് ഒരു കുടുംബം എന്ന് പറയുന്നത്, ഇവരെല്ലാവരും കൂടി ആ കുടുംബത്തിൽ കയറിയാണ് കളിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ കേസ് കൊടുക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം കുറ്റക്കാരി എൻ്റെ മോളും കൂടിയാണല്ലോ, അല്ലാതെ ഇവൻ മാത്രമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ വീട്ടിലെത്തി കാറ് ചെന്ന് നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ കാർ പോർച്ചിൽ ചെന്ന് നിർത്തിയിട്ടും ബാലചന്ദ്രൻ അതിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പം അലീന ചെന്ന് ഡോറ് തുറന്നിട്ട്, അച്ഛാ, അച്ഛൻ ഇത് എവിടേക്കാണ് ഈ സമയത്ത് പോയത് എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ഒന്നുമില്ലെന്ന് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചത്, ഞാനാകെ ടെൻഷനായിട്ട് ഇരിക്കുകയായിരുന്നു, അച്ഛനൊന്നും പറയാതെ ഇങ്ങടൊക്കെയാണ് അച്ഛൻ ഈ പോകുന്നത്, അച്ഛൻ്റെ ഇപ്പോഴത്തെ ശാരീരികാവസ്ഥയെങ്കിലും അച്ഛൻ കണക്കിലെടുക്കണ്ടേ. മോളെ, അത് ഞാൻ അവൻ്റെ വീട്ടിൽ പോയതാടി, എനിക്കിവിടെ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ, അവനെ പോയി, അവനിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, പിന്നെ അവനെ മാത്രം ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ, തെറ്റുകാരി എൻ്റെ മോളും കൂടിയല്ലേ. അത് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അകത്ത് റൂമിലേക്ക് പോവുകയാണ്. അപ്പം ഇതേ സമയം അച്ഛനെ കാണുമ്പോൾ ബബിത ഓടി വന്ന് അച്ഛൻ്റെ കാല് പിടിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി, എന്നോട് ക്ഷമിക്കണം അച്ഛാ, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്താടി നിനക്ക് പറ്റിയ തെറ്റ്? 2 വർഷമായിട്ട് നീ ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നിനക്ക് പറ്റിയ തെറ്റാണെന്ന് നീ പറയുന്നത്? ഞാനെല്ലാം അറിഞ്ഞിട്ടാടി ഞാൻ ഈ വന്ന് നിൽക്കുന്നത്. നിനക്കൊക്കെ നിൻ്റെ ജീവിതത്തിൽ സൗകര്യങ്ങളും സുഖങ്ങളും കൂടിയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഇത് കാണുന്ന അലീനയ്ക്കും വല്ലാത്ത വിഷമം തോന്നുകയാണ്. അപ്പം അലീന ബബിതയോട് ചോദിക്കുന്നുണ്ട്, സന്തോഷമായില്ലേ നിനക്ക്? നീ എന്തൊക്കെ അഹങ്കാരങ്ങളാണ് ബബിതയെ കാണിച്ചു കൂട്ടിയിരുന്നത്, ഇപ്പം മനസ്സിലായില്ലേ നിനക്ക് ആ അഹങ്കാരങ്ങളൊക്കെ തീരാൻ ഒരു നിമിഷം മാത്രം മതിയെന്ന്? ഇനി എന്താണ് നീ ചെയ്യാൻ പോകുന്നത്? ആ അച്ഛനെ ഈ അവസ്ഥയിൽ നീ എത്തിച്ചപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് ബബിതയും സ്റ്റെപ്പ് കയറിക്കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ അയ്യോ എന്നൊരു സൗണ്ട് കേട്ടാണ് അലീന തിരിഞ്ഞു നോക്കുന്നത്. അപ്പോളേക്കും സ്റ്റെയറിൽ നിന്ന് ഉരുണ്ടുരുണ്ട് ബബിത താഴെ വീണ് കിടക്കുന്നതാണ് അലീന കാണുന്നത്. അപ്പോൾ താഴെ കിടക്കുന്ന ബബിതയുടെ ചുറ്റിലും ബ്ലഡാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് അലീന പെട്ടെന്ന് പേടിക്കുകയാണ്. അപ്പോൾ ഈ സൗണ്ട് കേട്ടുകൊണ്ട് തന്നെ നമ്മുടെ കൃഷ്ണമോളും ഓടി വരികയാണ്. അപ്പോൾ ഇത് കാണുന്ന കൃഷ്ണമോളും അയ്യോ അച്ഛാ ഓടി വായോ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ഇത് കേട്ട് ബാലചന്ദ്രൻ ഓടി വരുമ്പോൾ അലീന അവളെ പൊക്കിയെടുക്കാൻ നോക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത് കണ്ട് രോഹിത്തും വന്നിട്ട് അലീനയും രോഹിത്തും കൂടി അവളെ എടുക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോള് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അലീന അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ പെട്ടെന്ന് കാറെടുക്കുക അച്ഛാ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ബബിതയെ കാറിൽ കയറ്റി നമ്മുടെ വൈജ അഡ്മിറ്റായി കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ എത്തി പെട്ടെന്ന് അവളെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ICUയിൽ നിന്ന് പുറത്ത് വരുന്നത് നമ്മുടെ ബാലചന്ദ്രന് പരിചയമുള്ള ഡോക്ടർ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹം ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഡോക്ടർ എന്നെ കൈവിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കയറി ഇങ്ങനെ പിടിക്കുകയാണ്. അവൾക്കൊരബദ്ധം പറ്റിയതാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവൾക്ക് എത്ര വയസ്സുണ്ട്? അവൾക്കിപ്പോൾ 18 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഡോക്ടർ, 19 വയസ്സാവുന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് കൂടി സംഭവിച്ചു പോയതാണ് ഡോക്ടറെ. ഞാൻ ഇപ്പോൾ വൈജയുടെ ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറേ അവരെ ശ്രദ്ധിക്കാതെ വന്നു പോയ തെറ്റാണ്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. ഞാൻ നാളെ ഡോക്ടർ വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ചെറിയ രീതിയിൽ വീട്ടിൽ വെച്ചിട്ട് ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് തലകറങ്ങി വീഴുകയോ എന്തോ ആണ് ഉണ്ടായത്.
എന്തായാലും ദൈവനിശ്ചയമാണെന്ന് വിചാരിക്കാം ബാലചന്ദ്ര. അബോർഷനായിരിക്കുകയാണ്, ആ കാര്യത്തിൽ ഇനി പേടിക്കണ്ട, കുട്ടി നോർമലായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ കേസ് കൊടുക്കേണ്ട വകുപ്പായിരുന്നു, 18 വയസ്സ് കഴിഞ്ഞു എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കൊണ്ട് ഞാനിത് കേസ് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോളും രോഹിത്തും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് ബബിതയ്ക്ക്? അപ്പോൾ കൃഷ്ണമോൾ എന്താ ലീനേച്ചി എന്താ ചേച്ചിക്ക് പറ്റിയത്, ബബിതേച്ചിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല മോളെ, അവൾക്ക് ചെറിയൊരു യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ എന്തോ ബുദ്ധിമുട്ട് കൊണ്ട് സംഭവിച്ചതാണ്, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറയാണ്. അത് കഴിഞ്ഞ് എല്ലാവരോടും വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് കൃഷ്ണമോൾക്കും രോഹിത്തിനും കൂടി വേണ്ടിയിട്ട് ഊബറൊക്കെ ബുക്ക് ചെയ്ത് കൊടുക്കുകയാണ് ബാലചന്ദ്രൻ. ഒരു ചെറിയ രീതിയിൽ ആശ്വാസമായെങ്കിലും ബാലചന്ദ്രൻ വല്ലാത്ത വിഷമത്തിലാണ്. കാരണം തൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നാലോചിച്ച് ബാലചന്ദ്രൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അലീന വൈജയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വൈജയുടെ റൂമിലെത്തുമ്പോൾ വൈജ അലീനയോട് ചോദിക്കുകയാണ്, എന്താടി നീയായ വീട്ടിലുള്ളിടത്തോളം കാലം അവിടെ ഉള്ളവർക്ക് സമാധാനവും സന്തോഷവും കിട്ടില്ല എന്ന് ഞാൻ ആരോടൊക്കെ പറഞ്ഞിട്ടും ആർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പം അപ്പുറത്ത് ICUവിൽ കൂടി ഒരുത്തിയെ കൊണ്ടുവന്നിട്ടപ്പോൾ നിനക്ക് സമാധാനം കിട്ടിയല്ലോ. ഇനി ആർക്കറിയാം വല്ല എണ്ണയോ വെളിച്ചെണ്ണയോ സ്റ്റെപ്പിലൊക്കെ ഒഴിച്ചിട്ടിട്ട് എൻ്റെ മക്കളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണോന്ന്. സ്വത്തുക്കളൊന്നും പങ്കുവെച്ച് പോവാതെ നിനക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തതായിരിക്കും നീ. നീയെ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. പിഴച്ച തള്ളയ്ക്കുണ്ടായ പിഴച്ച സന്തതിയല്ലേടി നീ. എൻ്റെ വീട്ടിൽ കയറി നിന്നിട്ട് നീ എന്തൊക്കെ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടുന്നുണ്ടെന്ന് ആർക്കറിയാം. ആരും ചോദിക്കാനും പറയാനും അവിടെ ഉണ്ടാവില്ലല്ലോ. എല്ലാവരും രാവിലെ തന്നെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആ വീട്ടിൽ സൗകര്യമായല്ലോ. ഇതെല്ലാം കൂടിയും കേൾക്കുമ്പോൾ അലീനയ്ക്ക് വല്ലാത്ത വിഷമം തോന്നാണ്. അലീന വല്ലാതെ വയലൻ്റ് ആവുകയാണ് കേട്ടോ. ദൈവമുണ്ടെന്ന് ഇപ്പോഴെങ്കിലും മേഡം മനസ്സിലാക്കണം. ഇനിയും ഞാൻ മിണ്ടാതിരുന്നാലേ അത് ശരിയാവില്ല. മേഡം എന്നെ ഓരോ തവണ കാണുമ്പോഴും എന്നെ പിഴച്ചവളെന്നും പിഴച്ച സന്തതിയെന്നും മേഡം വിളിക്കും തോറും മേഡത്തിന് തന്നെയാണല്ലോ തിരിച്ചടിക്കുന്നത്. ഒരിക്കൽ പോലും ഞാനത് അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. എന്നാലേ മേഡം കേട്ടോളൂ, ഇതേ അവൾ സ്റ്റെപ്പിൽ നിന്നും വീണിട്ട് അവൾക്കുണ്ടായ ബ്ലീഡിംഗ് ഒന്നുമല്ല, അവൾ 2 മാസം പ്രഗ്നൻ്റ് ആണ്. ഞാൻ അന്ന് മേഡത്തിനോട് പറഞ്ഞതല്ലേ അവൾ വീട്ടിലൊരുത്തനെ വിളിച്ച് കയറ്റുന്നുണ്ടെന്ന്. മേഡം അത് എന്നോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ഇപ്പോൾ കണ്ടില്ലേ, ദൈവം വെച്ച വിധിയാണത്. അമ്മയുടെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ മകളും വന്നു എന്ന് തന്നെ കരുതിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അലീന ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ ഇതെല്ലാം കേട്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന ഡോറ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ശരിയാടി, ശരിയാണ്, അലീന പറഞ്ഞതെല്ലാം സത്യമാണ്. നീ ഓരോ വട്ടവും അവളെ പ്രാവി പ്രാവി അത് നിൻ്റെ തലയിൽ തന്നെയാണ് വന്ന് വീണിരിക്കുന്നത്. സന്തോഷമായല്ലോ നിനക്ക്. ഇനിയെങ്കിലും അലീനയെ അങ്ങനെ ആ വാക്ക് വിളിക്കുമ്പോൾ സ്വന്തം കണ്ണാടിയിലും സ്വന്തം മകളുടെ മുഖത്തേക്കും കൂടി ഒന്ന് നോക്കിക്കോ.
അമ്മയുടെ പാത പിന്തുടരുന്ന മകളും കൂടെയുണ്ടെന്ന്. അത് പറഞ്ഞ് ബാലചന്ദ്രനും കൂടി പോയപ്പോൾ വൈജയന്തിക്ക് വല്ലാത്ത ടെൻഷനാവുകയാണ്. ബാലചന്ദ്രനും അലീനയും ഒരേപോലെ തന്നെ അമ്മയുടെ പാദം പിന്തുടരുന്നു എന്ന് പറഞ്ഞപ്പോൾ വൈജയ്ക്ക് ഇവരെന്തൊക്കെയോ അറിഞ്ഞിട്ട് സംസാരിക്കുന്ന പോലെയാണല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ തന്നെ ബബിതയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് കാണുമ്പോൾ ബബിതയെ ഡിസ്ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ ബബിത തിരിച്ച് വീട്ടിൽ പോകാൻ നേരത്ത് അമ്മയെ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ അമ്മയെ വന്ന് കാണാൻ നേരത്ത് പറയുകയാണ്, വൈജ വല്ലാതെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ബബിതയുടെ അടുത്ത്. ബബിതയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണണ്ടടി, നീ എൻ്റെ കണ്ണു മുമ്പിൽ നിന്ന് പൊയ്ക്കോ, നീ എന്നെ എല്ലാവരും മുമ്പിൽ നാണം കെടുത്തില്ലേ, അലീന എന്തൊക്കെ വർത്താനങ്ങളാണ് നീ കാരണം എന്നെ പറഞ്ഞത്, ഇറങ്ങിപ്പോടി എൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞിട്ട് വൈജ വല്ലാത്തൊരു പുണ്യാളത്തി പോലെ സംസാരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ ഭാഗത്ത് നിന്നും ഇങ്ങനൊരു മറുപടി പ്രതീക്ഷിച്ചില്ല. കാരണം അമ്മ ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അവൾ കരുതിയില്ല. അപ്പോൾ അവളും വല്ലാതെ വിഷമിച്ചുകൊണ്ട് പുറത്ത് പോകുമ്പോൾ വൈജയന്തി അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്, അവർ പറഞ്ഞ പോലെ തൻ്റെ പാത പിന്തുടരുകയാണോ ബബിതയും, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഇപ്പോൾ എന്തുകൊണ്ടും നന്നായി, അല്ലായിരുന്നെങ്കിൽ എന്തൊക്കെ നാണക്കേട് വീണ്ടും വരുത്തി വെച്ചേനെ. വൈജയന്തി അപ്പോൾ ഇങ്ങനെ ബബിതയെക്കുറിച്ചുള്ള വല്ലാത്തൊരു ടെൻഷനിൽ ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ അവസാനിക്കുകയാണ്. വീണ്ടും ഇതേപോലെ നല്ലൊരു കഥകളുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.